Guys, welcome back Amala Vlogs. അപ്പം ആ, ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര സ്പെഷ്യലാണ് കേട്ടോ. കാരണം ഞാൻ മാസങ്ങൾക്ക് ശേഷം എൻ്റെ അമ്മേനെ കാണാൻ വേണ്ടി പോവാണ് ഗൈസ്. എൻ്റെ അമ്മ വരുന്നുണ്ട്. അപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ് അമ്മേനെ കാണുന്ന ശ്ശെ, കാണാൻ പോകുന്നതിൽ. ഞങ്ങളിപ്പം അമ്മേനെ കൂട്ടാൻ വേണ്ടിയിട്ട് കോഴിക്കോട് എയർപോർട്ടിലോട്ട് പോവാ കേട്ടോ. ആ, അപ്പം ഭയങ്കര സന്തോഷത്തിലാണ് ഞാനുള്ളത്. പിന്നെ വീട്ടിൽ നിന്ന് ഞാൻ ഇൻട്രോ എടുക്കണം എന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ ആ, മഴയൊക്കെ പെയ്തിട്ട് ഫുൾ കറണ്ടൊക്കെ പോയി കിടക്കുമായിരുന്നു. പിന്നെ പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങും ചെയ്തത്. അപ്പം ഞങ്ങളിതാ ഇപ്പം എയർപോർട്ടിലോട്ട് പൊക്കോണ്ടിരിക്കുക. എന്താ പറയണ്ടതെന്നൊന്നും അറിയില്ല ഗൈസ്. അപ്പം എൻ്റെ കൂടെ ഇത് അപ്പച്ചി അപ്പച്ചി ബാക്കിൽ കടന്നു. പിന്നെ ഇതാ സുമേഷ് ചേട്ടനുണ്ട്. ആ, ടോൺ ചേട്ടൻ വന്നില്ല കേട്ടോ. ടോൺ ചേട്ടൻ ടൗണിലായിരുന്നു. ഇപ്പം വീട്ടിലെത്തി കാണുമായിരിക്കും. അപ്പം നമുക്കിനിയിപ്പോൾ എയർപോർട്ടിൽ ചെന്നിട്ട് കാണാം. ആ, അമ്മ ആ, എത്താൻ വേണ്ടിയിട്ടൊരു ഒരു മണി ഒന്നരയൊക്കെ ആവുമായിരിക്കും. നമുക്ക് ബാക്കി ഇനിയിപ്പം എയർപോർട്ടിൽ ചെന്നിട്ട് കാണാം. ഓക്കെ, നമ്മളിതിവിടെ എയർപോർട്ടിലെത്തി. കാർ ഇത് ഇവിടെ പാർക്ക് ചെയ്തു കേട്ടോ.
വാടാ.
അമ്മ എപ്പോഴാണ് വരുന്നതെന്ന് ആർക്കറിയാം. നല്ല ഉറക്കം വരുന്നുണ്ട് ഗൈസ്. ഞാൻ വണ്ടിയിൽ നിന്ന് കുറച്ചു നേരം കിടന്ന് ഉറങ്ങി. ഇനിയിപ്പം അമ്മ പെട്ടെന്ന് വരുമായിരിക്കും, നോക്കാം. അമ്മേ ഒന്നങ്ങോട്ടൊക്കെ നടന്നിട്ടിടാം ഗൈസ്. ഗൈസ്, അമ്മ ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. അമ്മേൻ്റെ ഫ്ലൈറ്റ് ഇവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. എന്തോരം ആൾക്കാർ നിൽക്കണേ. അപ്പച്ചിയും സുമേഷ് ചേട്ടനും ഇവിടെ അമ്മേനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഞാനും. ഗൈസ്, കുറേ പേരൊക്കെ വരുന്നുണ്ട്. അമ്മേനെ ഞാൻ കണ്ടായിരുന്നു. അമ്മ വരുമായിരിക്കും ഗൈസ്. അയ്യോ, ഉം, ആ മോളെ നോക്ക്, നല്ലൊരു ഡുണ്ടു മോൾ ഗൈസ്. അതപ്പം വീണാനെ ഗൈസ്. അതാ ഗൈസ്, എൻ്റെ അമ്മ വരുന്നു ഗൈസ്. അമ്മ
അമ്മ വന്നു.
ഗൈസ്, എൻ്റെ അമ്മ
അമ്മ പിന്നെ എന്തോ എന്തോ
വിളിക്കാട്ടാനി. ഗൈസ്, അമ്മ വന്നു ഗൈസ്.
അപ്പോൾ അവിടെ കുറേ സാധനങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടോ?
അമ്മ അതിൻ്റെ ഇടയിലിരിക്കുന്നുണ്ട്.
ആ, ഞാൻ എത്ര ദിവസമായി പറയുന്നു തൂക്കി നോക്ക് റീനെ, കൂടുതലാകരുത് കൂടുതലാകരുത്, ഒരു കൂടുതലുണ്ടെങ്കിൽ അവർ പൊളിക്കും.
പെട്ടി വെക്കാൻ സ്ഥലമില്ല. ഞാൻ ഫ്രണ്ടിലായിരുന്നു ഗൈസ്. ഇതാ അപ്പച്ചി ഇവിടെ നിൽക്കുക.
അതെന്താന്നറിയോ?
അമ്മയ്ക്ക് ആ ലഗേജ് കൂടുതലായിട്ട് ഇവിടെ നിന്ന്
ഏ
ഓ, അത് അതിൻ്റെ ഇടയ്ക്ക്
പൊളിച്ചൊക്കെ നോക്കി ഗൈസ്. ഇതാ അവിടെ റീനാമ്മയുണ്ട്. അമ്മ ഇങ്ങോട്ട് നോക്കുമ്പേ, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ അമ്മേനെ കാണട്ടെ.
അമ്മ ഇത് കാണ അപ്പേന്റെ പെട്ടി കൊണ്ട് കാണുന്നില്ല അച്ചു.
അപ്പന്റെ കിട്ടിയോ?
ഇതിലെ ഇതിലെ പിടിക്ക്.
നിനക്ക് ഇവിടുത്തെ ലൈറ്റ് ഗൈസ്. ഇതാ ഗൈസ് എൻ്റെ അമ്മ.
അങ്ങനെ കണ്ടാ മതി.
ആ മതി. എന്നാലും ഗൈസ്, ഇനിയിപ്പോ അമ്മയ്ക്ക് ഭക്ഷണം എന്തെങ്കിലും കഴിക്കണം എന്നാ പറഞ്ഞേ. അമ്മ ഭക്ഷണം കഴിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോകും. നല്ല ഉറക്കം വരുന്ന കുറേ നേരം അവിടെ നിന്നു ഞങ്ങള്.
ഒരു ഗുളികയും വേണം, നല്ല തലവേദനയും.
കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ആ ഇനിയിപ്പോ വീട്ടിലോട്ട് പോട്ടെ. ഞാൻ ടീനാനെ വീഡിയോ കോൾ ചെയ്തായിരുന്നു, അവള് വെച്ചു.
കാണുമ്പോൾ പെട്ടി കുറേ ഉണ്ടല്ലേ?
ഇനിയിപ്പോ അടുത്ത ആഴ്ച എപ്പോഴെങ്കിലും അവളും വരുമായിരിക്കും.
ഏ സ്വന്തം പെട്ടിയിൽ സാധനങ്ങളുള്ള
കാണുമ്പോൾ പെട്ടി കുറേ ഉണ്ട്.
അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാൻ ഇനിയിപ്പോ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോണം.
സാധനങ്ങൾ, വിലയുള്ള സാധനങ്ങളാ, മനസ്സിലായി? വെയിറ്റുള്ള സാധനങ്ങള്.
സീറ്റ് ബെൽറ്റ് ഇട്.
ഫുഡ് കഴിക്കാൻ വേണ്ടി നോക്കിയിട്ട് ഒരു കടയും കണ്ടില്ല ഗൈസ്. അതുകൊണ്ട് ചെറിയൊരു കടയിൽ കയറി ചായ കുടിക്കാം.
അമ്മ ഇതാ മടക്കുന്നു.
അപ്പൊ പടക്ക് ഞങ്ങൾ കട്ടൻ കാപ്പിക്ക് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അതാ കട്ടൻ കാപ്പി വന്നു ഗൈസ്, കട്ടൻ കാപ്പി ഗൈസ്. ഇനിയിപ്പോൾ കാപ്പിയൊക്കെ കുടിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോകണം ഗൈസ്. ബാക്കി നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം. അപ്പൊ ഗൈസ്, അമ്മ വന്നു. നമ്മള് ഫുൾ തിരക്കായിരുന്നു കേട്ടോ. ചേട്ടൻ്റെ കല്യാണമായിട്ട് ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമായിരുന്നല്ലോ അമ്മ. അപ്പം നമുക്ക് ലാസ്റ്റ് വൈൻഡപ്പ് എടുക്കാനൊന്നും പറ്റിയില്ല.
ഉം.
അപ്പം ഇന്നാണ് മര്യാദയ്ക്ക് എനിക്ക് തോന്നുന്നു വീട്ടിലൊന്ന് കുറച്ച് നേരം ഇരിക്കുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തിരക്കുണ്ടാവും. അപ്പം ഇന്നെന്താ വെച്ചാൽ ഞാൻ ഇപ്പം ഈ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്ന അമ്മ വന്നതാണ്. പക്ഷെ ഇപ്പം ഇത് അമ്മ പോകാൻ വേണ്ടി ഇരിക്കുകയാണ് ഗൈസ്. അത് ഞാൻ വീഡിയോ എടുക്കുന്നില്ല, കാരണം നമ്മൾ കൂട്ടാൻ വേണ്ടി പോകുമ്പോൾ ഉള്ള സന്തോഷം കൊണ്ടാക്കാൻ വേണ്ടി പോകുമ്പോൾ ഇല്ല. അപ്പോൾ അപ്പോൾ അമ്മ ഇന്ന് പോവാണ് ഗൈസ്. അപ്പോൾ ഓക്കെ, ബൈ.